മഹാരാഷ്ട്രയിലെ സോലാപൂരിൽ വോട്ടെടുപ്പ് കഴിഞ്ഞ് മണിക്കൂറുകൾക്ക് ശേഷം ഒരു സ്വകാര്യ വാഹനത്തിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ കണ്ടെത്തിയ സംഭവം ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന അതീവ ഗുരുതരമായ വിഷയമാണ്. വോട്ടെടുപ്പിന് ഉപയോഗിച്ച യന്ത്രങ്ങളല്ല, റിസർവ് സ്റ്റോക്കാണ് എന്ന തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം ജനങ്ങളുടെ ആശങ്കകൾ അകറ്റുന്നതിനു പകരം കൂടുതൽ സംശയങ്ങൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പോലുള്ള അതിസൂക്ഷ്മവും നിർണായകവുമായ ഒരു പ്രക്രിയയിൽ ഇത്തരം മറവികൾ അത് എങ്ങനെ സംഭവിക്കുന്നു എന്നതാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ജില്ലാ പരിഷത്ത്, പഞ്ചായത്ത് സമിതി വോട്ടെടുപ്പ് അവസാനിച്ച് 5 മണിക്കൂറുകൾക്ക് ശേഷം ഒരു റോഡരികിലെ ഒരു ധാബക്ക് മുന്നിൽ നിർത്തിയിട്ടിരിക്കുന്ന ഒരു കാറിൽ EVMകൾ കണ്ടെത്തപ്പെടുന്നു എന്നത് വെറും ഭരണപരമായ പിഴവായി മാത്രം തള്ളിക്കളയുവാൻ സാധിക്കുന്നതല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ രൂപപ്പെടുത്തിയിട്ടുള്ള കർശനമായ പ്രോട്ടോക്കോളുകൾ പ്രകാരം EVMകൾ വോട്ടെടുപ്പ് കഴിയുന്ന നിമിഷം മുതൽ കർശനമായ സുരക്ഷാ വലയത്തിനുള്ളിലായിരിക്കണം. സ്ട്രോങ് റൂമിലേക്കുള്ള യാത്ര പോലും പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ രേഖകളുടെയും അതോടൊപ്പം തന്നെ സീലുകളുടെയും അകമ്പടിയോടെ നടത്തപ്പെടേണ്ടതാണ്. എന്നാൽ ഇവിടെ സ്വകാര്യ വാഹനത്തിൽ റോഡരികിൽ യാതൊരു മേൽനോട്ടവുമില്ലാതെ EVMകൾ കിടക്കുകയായിരുന്നു എന്നത് അതീവ ഗുരുതരമായ അട്ടിമറി സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സോണൽ ഓഫീസർ വാഹനത്തിൽ മറന്നുവെച്ചുവെന്ന വിശദീകരണം അത് ജനാധിപത്യത്തോടുള്ള പരിഹാസമായാണ് കാണേണ്ടത്. EVMകൾ സാധാരണ ബാഗുകളോ അല്ലെങ്കിൽ സാധാരണ ഫയലുകളോ അല്ല, ജനങ്ങളുടെ വോട്ടവകാശത്തിൻ്റെ പ്രതീകങ്ങളാണ്. അവയെക്കുറിച്ച് മറവി എന്ന വാക്ക് പോലും ഉപയോഗിക്കുന്നത് തന്നെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൻ്റെ അലംഭാവം അത് വെളിപ്പെടുത്തുന്നതാണ്. ഇത്തരമൊരു സംഭവത്തിന് ഉത്തരവാദികൾ ആരാണ്? ആ വാഹനത്തിൻ്റെ കീ അത് ആരുടെ കയ്യിലായിരുന്നു? ആ 5 മണിക്കൂർ നേരം EVMകൾ ആരുടെയെല്ലാം നിയന്ത്രണത്തിലായിരുന്നു? ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ വിശദീകരണങ്ങളിൽ ഈ ഒരു അടിസ്ഥാനപരമായ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടിയില്ല എന്നത് ശ്രദ്ധേയമാണ്. ഈ പശ്ചാത്തലത്തിലാണ് കോൺഗ്രസ് ശക്തമായ തെരഞ്ഞെടുപ്പ് അട്ടിമറി സംശയം ഇപ്പോൾ ഇവിടെ ഉയർത്തുന്നത്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും EVMകളുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി ഉയരുന്ന വിവാദങ്ങൾ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിഷ്പക്ഷതയെയും കാര്യക്ഷമതയെയും കുറിച്ചുള്ള സംശയങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം സുരക്ഷിതമാണ് എന്ന ആവർത്തിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ കൊണ്ട് മാത്രം ജനങ്ങളുടെ വിശ്വാസം തിരികെ പിടിക്കുവാൻ സാധിക്കുകയില്ല. വിശ്വാസം തെളിവുകളിലൂടെയും സുതാര്യമായ അന്വേഷണത്തിലൂടെയുമാണ് വീണ്ടെടുക്കേണ്ടത്. അതിനാൽ സോലാപൂർ സംഭവത്തിൽ സ്വതന്ത്രവും നീതിയുക്തവുമായ സമയബന്ധിതവുമായ ഒരു അന്വേഷണം നടത്തുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകേണ്ടതാണ്. ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കേണ്ടതുമുണ്ട്. അല്ലാത്തപക്ഷം ഈയൊരു സംഭവം അത് ഒരു ഒറ്റപ്പെട്ട മറവിയായി മാറാതെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ മുഴുവൻ അത് സംശയത്തിൻ്റെ നിഴലിലാക്കും. ജനാധിപത്യത്തിൻ്റെ അടിത്തറയായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഒരു ചെറിയ അനാസ്ഥ പോലും അത് അനുവദനീയമല്ല. അതാണ് കോൺഗ്രസ് ഇന്ന് ഉയർത്തുന്ന മുന്നറിയിപ്പ്. ജനങ്ങളുടെ വോട്ട് സുരക്ഷിതമല്ലെങ്കിൽ ജനാധിപത്യം തന്നെ അപകടത്തിലാണ്.